ദിനേശ് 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 തേങ്ങാപ്പാൽ ഒന്നാം പാൽ ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും കേരള ആലക്കോട് ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ കണ്ണൂർ കാസർകോട് മേഖലകളിലെ യൂണിറ്റുകളും സ്വാശ്രയ സംഘങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സ്വരൂപിച്ച ധനസഹായം കൈമാറി അരങ്ങം ശ്രേയസ് സബ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ശ്രേയസ് കാസർഗോഡ് മേഖല ഡയറക്ടർ ഫാദർ ഡോക്ടർ ഗാന്ധിജിയുടെ ദിനം ഗാന്ധിജി ഗാന്ധിജി പറഞ്ഞു എല്ലാവർക്കും അറിയാവുന്ന ഒരു എന്താണ് ഗ്രാമങ്ങളിലാണ് ഭാരതം ജീവിക്കുന്നത് ഗാന്ധിജി പറഞ്ഞു സ്വാതന്ത്ര്യം നേടണമെങ്കിൽ ഗ്രാമങ്ങളിലാണ് സ്വാതന്ത്ര്യം നേടേണ്ടത് അപ്പോ തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേരുമ്പോൾ ഈ കണ്ണൂർ കണ്ണൂർ കാസർഗോഡ് മേലയിലെ അയൽക്കൂട്ടങ്ങളുടെ പ്രതിനിധികളാണ് നമ്മളായിരിക്കും ഇവിടെ ഇവിടെ തീർച്ചയായിട്ടും അയൽക്കൂട്ടങ്ങളിൽ ജീവനുണ്ടാകുന്നുണ്ട് ജീവിതം അത് വലിയ മാതൃാപരമായ ഒരു വളർച്ചയായി ഈ വളർച്ച നമ്മുടെ ഒരു സമൂഹത്തിന്റെ സമൂലമായ സ്വാതന്ത്ര്യത്തിന് കാരണമാണ് ഒരു കാഴ്ചപ്പാടാണ് അയൽക്കൂട്ടങ്ങളിലൂടെ നമ്മുടെ ഗവൺമെന്റ് മുമ്പോട്ട് വെച്ച കാര്യം അതുകൊണ്ടാണ് നമ്മള് പങ്കാളി നിഷ്ഠിതമായ അല്ലെങ്കിൽ സ്വയം തീരുമാനമെടുക്കാനായിട്ടുള്ള കഴിവ് അയൽക്കൂട്ടങ്ങളിലൂടെ ഈ ഈ ഒരു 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 പുതിയ ആ ശ്രേയസ് സോണൽ മാനേജർ ഫാദർ ജോൺ കായത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു കണ്ണൂർ സോണൽ മാനേജർ സാജൻ വർഗീസ് കോർഡിനേറ്റർമാരായ ഷാജി മാത്യു ബി വി നളിനാക്ഷൻ റിൻഡോ മാത്യു എന്നിവരും പ്രസംഗിച്ചു അയൽക്കൂട്ടം ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു